അങ്ങാടിപ്പുറം വലമ്പൂരിൽ പുലിയെ കണ്ട സാഹചര്യത്തിൽ ജനങ്ങളുടെ ആശങ്കയകറ്റാൻ അടിയന്തര ഇടപെടലുണ്ടാവണമെന്ന് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടു. വിഷയത്തിൽ നിലമ്പൂർ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർക്ക് നിവേദനം നൽകി.
അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ 5-ാം വാർഡ് വലമ്പൂരിൽ പുലർച്ചെ പുലിയെ കണ്ട സംഭവവുമായി ബന്ധപ്പെട്ട് ഭീതിയിലായ ജനങ്ങളുടെ ആശങ്കയകറ്റാൻ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും അടിയന്തരമായ ഇടപെടൽ ഉണ്ടാകണമെന്നും പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കണമെന്നും welfare party Angadipuram panchayat committee Nilambur range forest ഓഫീസർക്ക് നൽകിയ നിവേദനത്തിലൂടെ ആവശ്യപ്പെട്ടു. അതിരാവിലെ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികളും മദ്രസയിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളും മറ്റും വളരെയധികം ഭീതിയോടെയാണ് കഴിയുന്നത്.
പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഒക്കെ ഒരുങ്ങി വാതിൽ തുറക്കാൻ നേരത്താണ് നമ്മളെ ഈ വണ്ടി ഷെഡിൻ്റെ ബാക്കിൽ നിന്ന് ഒരു ഭയങ്കര അലർച്ച കേട്ടു. സാധാരണ ഈ മയിലുകളൊക്കെ ഒച്ച ഉണ്ടാക്കാറുണ്ട്, അതുപോലെയല്ല, ഇത് പ്രത്യേക അലർച്ച കേട്ടു. അപ്പോൾ വൈഫ് പറഞ്ഞു ഇങ്ങനെ വാതിൽ തുറക്കണ്ട എന്നാണ്. അപ്പോൾ ഞാൻ ജനൽ തുറന്നുകാണ്ട് ലൈറ്റ് അടിച്ചു കൊടുത്തു. ഈ ലൈറ്റ് അടിച്ച് നോക്കുമ്പോൾ അപ്പോൾ ഇങ്ങനെ അടിച്ചു ഇങ്ങോട്ടൊക്കെ അടിച്ച് നോക്കുമ്പോൾ ഒന്നും കാണാനില്ല. പിന്നെ ഞാൻ ഒന്നും കൂടി വിശാലമായിട്ട് ഒന്നും കൂടി പുറത്തേക്ക് കൂടി ഇങ്ങനെ അടിച്ചു നോക്കുമ്പോൾ അതിൻ്റെ ആ വണ്ടിൻ്റെ നേരെ മേലുള്ള ആ കണ്ടത്തിലൂടെ പുലി ഇങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ വന്നിട്ട് ഒരു പിന്നെ മേലോട്ട് കയറി വീടിൻ്റെ ബാക്കിലൂടെ വന്നു. അപ്പോൾ ഞാൻ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ കയറി അവിടുന്ന് ലൈറ്റ് അടിച്ചപ്പോൾ അങ്ങനെ ജാമ്യനൂരിൻ്റെ വളപ്പുണ്ട് അതിൻ്റെ ബാക്കിൽ, അതിലൂടെ മതിൽ ചാടി അങ്ങോട്ട് കയറി. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്നു. ഇവിടെ അങ്ങോട്ട് ലൈറ്റ് അടിച്ചപ്പോൾ ഇങ്ങനെ തിരിഞ്ഞ് അപ്പോൾ ആ കണ്ണിലെ ലൈറ്റ് ഇങ്ങനെ കാണുന്നുണ്ട്. ഇതിൽ കൂടെയാണ് കയറിയത്. ഞാൻ വണ്ടി ഇവിടുന്നാണ് എടുക്കാറുള്ളത്. അപ്പോൾ ഇവിടെ പക്ഷേ വാതിൽ തുറക്കാൻ വന്നു പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നില്ല.
കാട് പിടിച്ചു കിടക്കുന്ന കാടുകൾ വെട്ടിത്തെളിക്കാൻ ഭൂ ഉടമകൾക്ക് പഞ്ചായത്ത് നിർദ്ദേശം നൽകണം. അവർ അതിന് തയ്യാറായിട്ടില്ല എങ്കിൽ പഞ്ചായത്ത് കാടുകൾ വെട്ടി അതിന്റെ ചിലവ് ഭൂ ഉടമകളിൽ നിന്നും ഈടാക്കണമെന്നും welfare party Angadipuram panchayat committee president Saithali Valambur, secretary Shihab Thirurkad, Valambur unit president Moideen KT തുടങ്ങിയവർ നിവേദനത്തിലൂടെ ആവശ്യപ്പെട്ടു. News desk Mediavision.
For more details, contact 9847025925.